ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ബോസിനെതിരെയുള്ള തെളിവുകൾ നൽകാണ് ശാലിനി. ഇത് കേൾക്കുമ്പോ തന്നെ ബോസും അവിടെയുള്ള എല്ലാവരും ഞെട്ടിപ്പോവാണേ. വിഷ്ണു ഞെട്ടുന്നുണ്ട്, എങ്ങനെ ഇത് ശാലിനിക്ക് കിട്ടിയെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഈ സമയം ശാലിനി അതെങ്ങനെ തനിക്ക് കിട്ടിയെന്നുള്ളത് ആലോചിക്കണേ. അതായത് വിഷ്ണുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുമ്പോ ശാലിനി കാണാൻ വരുന്നുണ്ടല്ലോ. അങ്ങനെ കണ്ടു കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു പോലീസ് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലും. മാഡം, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ശാലിനി പറയും, പറഞ്ഞോളൂ. ഒരല്പം അങ്ങോട്ട് മാറി നിന്നിട്ട് അങ്ങനെ ഒരു കാര്യമായതുകൊണ്ടാണ്. അപ്പൊ ശാലിനി പറയും, ഉം വരൂ എന്ന് പറഞ്ഞ് ആ പോലീസുകാരന്റെ കൂടെ കുറച്ച് മാറി നിന്ന് സംസാരിക്കണേ. അങ്ങനെ മാഡം, ഞാൻ ഈ പറയുന്നത് ഒരു കാരണവശാലും എ സി പി സാർ അറിയരുത്, അറിഞ്ഞാൽ എന്നെ കൊന്നുകളയും. അത്രയും വലിയൊരു തെളിവാ ഞാൻ മാഡത്തിന് തരാൻ പോകുന്നത്. ശാലിനിക്ക് അപ്പൊ തന്നെ വലിയ കാര്യമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം, ഇത് ജില്ലാ കളക്ടറുടെ ഉറപ്പാണ്, കാര്യം പറയൂ. മാഡം ദാ ഇതൊന്ന് നോക്കൂ എന്ന് പറഞ്ഞ് ഫോണിലെ ആ വീഡിയോ, അതായത് തെളിവായിട്ട് കാണിച്ചു കൊടുക്കണേ. അതായത് ഈ പോലീസുകാരനെ സ്റ്റേഷനകത്ത് കയറുന്നതിന് മുമ്പായിട്ട് ശാരദാമ്മ കൊടുത്ത ഫുഡ് മറ്റേ പോലീസുകാരൻ അവിടെ കൊണ്ടുപോയി വെക്കണേ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ബോസ് അങ്ങോട്ട് വന്ന് അത് പൊതി തുറന്ന് ചന്ദ്രബോസിന്റെ കയ്യിലുള്ള ഒരു പാക്കറ്റ് എടുക്കണേ. എന്നിട്ട് അത് പൊട്ടിച്ച് അതിലെ ആ വിഷം അതിനകത്ത് ചേർക്കും. ഇത് കാണുന്ന ഇയാൾ അപ്പൊ തന്നെ ഇതെല്ലാം ഫോണിൽ പകർത്താണേ. ഇപ്പൊ ഇത് കാണുന്ന ശാലിനി ഞെട്ടിത്തെറിക്കുക. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം വിഷ്ണുവിനുണ്ടായ ആ അപകടമൊക്കെ അതിനകത്തുണ്ട്. സാറിന്റെ പരിങ്ങൽ കണ്ടപ്പോ സംശയം തോന്നി ഷൂട്ട് ചെയ്തതാണ് മാഡം. ഒരു പോലീസുകാരനായി പോയില്ലേ. മാഡത്തെ കണ്ടപ്പോ മാഡവും ഹസ്ബൻഡും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം മനസ്സിലായപ്പോ മൂടി വെച്ച് തെളിവ് നശിപ്പിക്കാൻ തോന്നിയില്ല. ശാലിനി പറയും, വളരെ നല്ലൊരു കാര്യമാ നിങ്ങൾ ചെയ്തത്. പോലീസുകാർക്കിടയിലെ ഇങ്ങനൊരു ക്രിമിനൽ വേണ്ട, ഞാൻ നടപടിയെടുത്തോളാം, നിങ്ങൾക്ക് ഒരു അബദ്ധം വരില്ല എന്നൊക്കെ ഇങ്ങനെ അയാൾക്ക് ശാലിനി ഉറപ്പ് നൽകണേ. അങ്ങനെ ഇപ്പൊ ജഡ്ജ് അദ്ദേഹവും ഈ വീഡിയോസൊക്കെ കാണാണേ. അതായത് ചന്ദ്രബോസ് ആ വിഷം കലർത്തിയതും ശേഷം അത് അതുപോലെ തന്നെ കവർ ചെയ്ത് പാക്ക് ചെയ്ത് അവിടെ വെച്ചതും എല്ലാം ആ വിഷ്വൽസിലുണ്ട്. അങ്ങനെ ചന്ദ്രബോസ് ഛേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. കോടതി പറയും, എ സി പി ചന്ദ്രബോസിനെയും പി ഡബ്ല്യു ഡി എയ്റ്റ് സാക്ഷി പട്ടികയിലുള്ള മധുശ്രീയെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി വിചാരണ ചെയ്ത് ഡിഫൻസ് കൗൺസിലറിനെ ചുമതലപ്പെടുത്തുന്നു. അത് കേൾക്കുമ്പോ തന്നെ അർജുന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, ശാലിനിക്കും വിഷ്ണുവിനൊക്കെ. You proceed എന്ന് പറയുമ്പോ അർജുൻ അവിടുന്ന് thank you your honour എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വന്നതിന് ശേഷം ശാലിനിയോടും വിഷ്ണുവിനോടും അവിടുന്ന് ഇറങ്ങാൻ പറയണേ. ശേഷം അവരിറങ്ങിക്കഴിയുമ്പോ ചന്ദ്രബോസ് അങ്ങോട്ട് വരികയാണേ. ശാലിനിയും വിഷ്ണുവും അവിടുന്ന് ഇറങ്ങി പരസ്പരം ഇങ്ങനെ നോക്കും. ശേഷം അർജുനെയും. അങ്ങനെ ചന്ദ്രബോസ് ഇങ്ങനെ ശാലിനിയെ നോക്കിക്കൊണ്ടാണ് അവിടേക്ക് കയറി വരുന്നത്. ശാലിനിയുടെ മുഖത്തുള്ള ആ വിജയം അത് ബോസിനങ്ങ് സഹിക്കുന്നില്ല. അങ്ങനെ ചന്ദ്രബോസ് സല്യൂട്ടൊക്കെ കൊടുത്തതിന് ശേഷം അവിടെ കയറി നിൽക്കുകയാണേ. അർജുൻ പറയും, സാധാരണക്കാർക്ക് ആശ്രയം പോലീസ് സ്റ്റേഷനും അവിടുത്തെ നിയമം നടപ്പിലാക്കേണ്ട നല്ല പോലീസുകാരെയുമാണ്. അത്തരം പോലീസുകാർക്ക് വരെ നാണക്കേടുണ്ടാക്കി എന്തു കുറ്റവും ചെയ്യാൻ മടിക്കാത്ത ജനങ്ങൾക്ക് പേടി സ്വപ്നമാവുന്ന ചന്ദ്രബോസിനെ പോലുള്ളവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന് അതിനെ ബഹുമാനപ്പെട്ട കോടതിക്ക് മാത്രമേ സാധിക്കൂ. ഇത്രയൊക്കെ ക്രൂരതകൾ കാണിച്ചിട്ടും ഞങ്ങളെ നിയമം ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ധാർഷ്ട്യവും അഹന്തയും ചേർന്നുള്ള ഇദ്ദേഹത്തിന്റെ ഈ മുഖത്തിന് തക്കതായ ശിക്ഷ നൽകി വിഷ്ണുവിന് അർഹിക്കുന്ന പരിഗണന നൽകി ഏവർക്കും സ്വീകാര്യമായ ഒരു വിധി നൽകണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. അങ്ങനെ അത്രയും പറഞ്ഞ് അർജുൻ സീറ്റിൽ പോയിരിക്കും. ജഡ്ജ് അദ്ദേഹം വിധി എഴുതിക്കൊണ്ടിരിക്കണേ. ഇപ്പോഴാണ് ശാലിനിയുടെ മുഖത്തും വിഷ്ണുവിന്റെ മുഖത്തൊക്കെ ഒരു സന്തോഷമുള്ളത്. ഭാമയ്ക്കും നല്ല ആശ്വാസമുണ്ട്. എല്ലാവരും വിധിക്കായിട്ട് വെയിറ്റ് ചെയ്യണേ. ശേഷം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മ കുടുംബശ്രീ വീട്ടിൽ തന്നെയാണുള്ളത്. ഈശ്വര, ഇന്നാണ് വിഷ്ണുമോന്റെ വിധി വരുന്നത്. ശാന്തേച്ചിയോട് പറയും, ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും എന്റെ ഉയിര് അവിടെയാണ് ശാന്തേ. അതൊക്കെ ശാലിനിക്കുഞ്ഞ് നോക്കിക്കോളും ശാരദാമ്മേ. അതിനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ശാലിനിക്കുഞ്ഞിനുണ്ട്. വിഷ്ണു കുഞ്ഞിനെ പുഷ്പം പോലെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. ശാരദാമ്മ പറയും, ഈശ്വരന്മാരെ വിളിച്ച് നിലത്ത് വെച്ചിരിക്കുകയാണേ, എന്നെ കൈവിടില്ലെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അങ്ങനെ ശേഷം വീണ്ടും കോടതിയിലാണ് കാണിക്കുന്നത്. അവിടെ ജഡ്ജ് അദ്ദേഹം വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ആ വിധിക്കായിട്ട് കാത്തിരിക്കുക. അവസാനമായിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നോ your honour എന്ന് അമീർ പറയുമ്പോ അർജുൻ ചിരിക്കുകയാണ്. ചന്ദ്രബോസ് തല താഴ്ത്തും. അർജുൻ വന്നിട്ട് പറയും, your honour, പ്രഥമ ദൃഷ്ടിയാലെ കുറ്റം തെളിയിക്കപ്പെട്ടു നിൽക്കുന്ന ഇദ്ദേഹത്തിന് തുടർന്നുള്ള കേസ് നടത്തുവാൻ പുതിയ കുറുക്കുവഴികൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയേക്കും. ഒരു പെൺകുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുക, അവളെ ഒളിത്താവളത്തിൽ കൊണ്ടുപോയി കെട്ടിയിടുക, വിഷം ചോറിൽ ചേർത്ത് കൊല്ലാൻ ശ്രമിക്കുക, അറ്റംപ്റ്റ് ടു മർഡർ, ഗൂഢാലോചന, സംഘം ചേരൽ, തട്ടിക്കൊണ്ടുപോവൽ. പറഞ്ഞു വരുമ്പോ ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇവർ ചെയ്തു കൂട്ടിയതും പ്രവർത്തിച്ചതുമായിട്ടുള്ള നിരവധി കുറ്റങ്ങൾ ബിലോൺ അക്കമിട്ട് ഇവർ ചെയ്ത ഓരോന്നും നിരത്തി ഇഴ കീറി പരിശോധിക്കുന്നില്ല. ഇന്നത്തെ കാലത്തെ ജനങ്ങളുടെ ആകെ ആശ്രയവും പ്രതീക്ഷയും കോടതികൾ തന്നെയാണ്. നീതിദേവതയ്ക്ക് എന്റെ വാക്കുകൾക്ക് നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ലെന്നുള്ള വിശ്വാസത്തോടു കൂടി ഒരിക്കൽ കൂടി എന്റെ കക്ഷിക്ക് നീതി കിട്ടണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബിലോൺ എന്നും സത്യം ജയിക്കട്ടെ. ആ ആപ്തവാചകം ഞാൻ ഒരിക്കൽ ഇവിടെ പറയട്ടെ, സത്യം വദ ധർമ്മം ചര. ഈ സമയം കോടതി വീണ്ടും വിധി എഴുതി തുടങ്ങാണേ. ഇപ്പോ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും സത്യഭാമയുടെ ഒക്കെ മുഖത്ത് നല്ല സന്തോഷ. എന്നാൽ അല്പം മുമ്പ് വരെ സന്തോഷിച്ചിരുന്ന ബോസിന്റെയും മധുശ്രീയുടെയും അവസ്ഥ നേരെ വിപരീതമായി. ആ മുഖത്ത് ചിരിയില്ല, ടെൻഷനും പേടിയും ഭയവുമാണുള്ളത്. അങ്ങനെ തോറ്റു നിൽക്കുന്ന വക്കീലിന്റെ അടുത്തേക്ക് അർജുൻ വന്നിട്ട് പറയും, ഒരിക്കൽ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന ഒരു കാര്യം തമാശ രൂപേണ അമീർ എന്നോട് പറയുകയുണ്ടായി. ഇനി ഊട്ടിയിലേക്ക് ആക്കണ്ട, അന്റാർട്ടിക്കയിലേക്കോ ഊട്ടിയോപ്പിയിലേക്കോ എവിടേക്ക് വേണമെങ്കിലും പൊക്കോ. ഈ പറഞ്ഞ സ്ഥലവും കാണാം, ഈ കേസ് തോറ്റ ക്ഷീണത്തിൽ ഒന്ന് ഓടി ഒളിക്കുകയും ചെയ്യാം. കാലചക്രത്തിന്റെ കറക്കം അത് ഏത് കാലിനും ബാധകമാകുന്നേ ഇപ്പൊ മനസ്സിലായില്ലേ മിസ്റ്റർ അമീർ എന്നൊക്കെ ഇങ്ങനെ നല്ല സ്റ്റൈലായി പറഞ്ഞ് അർജുൻ അവിടെ ഇരിക്കുകയാണേ. ശേഷം ജഡ്ജ് അദ്ദേഹം വിധി പറയാണ്.
കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പബ്ലിക് പ്രോസിക്യൂട്ടറും ഡിഫൻസ് കൗൺസിലറും നിരത്തിയ തെളിവുകളുടെയും വാദപ്രതിവാദങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി മരണപ്പെട്ട കാർത്തിക ജീവനോടെ കോടതിയിൽ എത്തിയതോടെ പ്രതിയാക്കപ്പെട്ട വിഷ്ണു നിരപരാധിയാണെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടതിനാൽ വിഷ്ണുവിനെ കോടതി നിരുപരാധികം വിട്ടയക്കുന്നു. ഇത് കേൾക്കുമ്പോ ശാലിനിക്ക് ഭയങ്കര സന്തോഷാവും. ശാലിനിയും വിഷ്ണുവും പരസ്പരം ഇങ്ങനെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുകയാണേ. സത്യഭാമയ്ക്കും നല്ല സന്തോഷായിട്ടുണ്ട്. രോഹിത്തിനും അർജുനൊക്കെ. പിന്നെ ശാലിനിയോട് താല്പര്യമുള്ള ചില പോലീസുകാരുണ്ടല്ലോ, അവർക്കും നല്ല സന്തോഷം. ബോസും മധുശ്രീയും ഞെട്ടല് മാറാണ്ട് നിൽക്കുക. കോടതി പറയും, പി ഡബ്ല്യു ഡി എയ്റ്റ് സാക്ഷിപ്പട്ടികയിലുള്ള മധുശ്രീ തട്ടിക്കൊണ്ടുപോകൽ, സംഘം ചേരൽ, വധശ്രമം തുടങ്ങിയ കുറ്റങ്ങൾ ചെയ്തു എന്ന് പ്രഥമ ദൃഷ്ടിയാൽ കോടതിക്ക് ബോധ്യം വന്നതിനാൽ പതിനാല് ദിവസം റിമാൻഡിൽ കഴിയുവാൻ ഈ കോടതി വിധിക്കുന്നു. ശേഷം ബോസിനെ നോക്കിയിട്ട് പറയും, പോലീസ് നീതിയുടെ കാവലാളാവേണ്ട സ്ഥാനത്ത് അധികാര ദുർവിനിയോഗം ചെയ്യൽ, അറ്റംപ്റ്റ് ടു മർഡർ, ഗൂഢാലോചന, സംഘം ചേരൽ തുടങ്ങിയ കുറ്റങ്ങൾ അസിസ്റ്റന്റ് കമ്മീഷണർ പദവിയിലിരുന്നു കൊണ്ട് ചന്ദ്രബോസ് ചെയ്തു എന്നുള്ളത് അത്യന്തം ഗൗരവമായ കുറ്റമാണ്. നല്ല നടപ്പ് എന്നുള്ള രീതിയിൽ ഒരു പരിഗണന നൽകി സർവീസിൽ നിന്ന് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്ത്. അപ്പൊ തന്നെ ബോസ് അയ്യോ എന്ന് പറഞ്ഞ് ഞെട്ടിപ്പോവാ. അങ്ങനെ കോടതി പറയണേ, പോലീസിനെ നാണക്കേടും മാനക്കേടും ഉണ്ടാക്കിയ ചന്ദ്രബോസിനെ പതിനാല് ദിവസം റിമാൻഡിൽ കഴിയുവാനും ഈ കോടതി ഉത്തരവിടുന്നു. ഇതോടെ കേൾക്കുമ്പോ ബോസ് ഒന്നുകൂടെ ദേഷ്യം കൂടുകയാണേ. ശാലിനിയെയും വിഷ്ണുവിനെയും ദഹിപ്പിക്കാൻ എന്ന രീതിയിലാണ് അവിടെ ഇങ്ങനെ നോക്കുന്നത്. പിന്നെ ഈ കേസ് തെളിയിക്കാനായിട്ട് ശാലിനി വിഷ്ണു നടത്തിയ പരിശ്രമം കോടതിക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. അതിനാൽ കോടതിയുടെ പ്രത്യേക അഭിനന്ദനയും അറിയിക്കുന്നു. ഇത് കേൾക്കുമ്പോ സത്യഭാമ അത്രയും നേരം ചിരിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങ് തലതാഴ്ത്തും. എന്നാ ശാലിനിയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഈ വാക്ക് കേൾക്കുമ്പോ വിഷ്ണുവിനും രോഹിത്തിനും പല്ലവിക്കും അവിടെ അർജുനും എല്ലാവർക്കും നല്ല സന്തോഷമാവുന്നുണ്ട്. വിഷ്ണു അപ്പോഴും ശാലിനിയെ കണ്ണെടുക്കാതെ നോക്കുക. ശേഷം വിഷ്ണു ഇങ്ങനെ ചന്ദ്രബോസിനെ നോക്കി കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടിയിട്ട് പറയും, ഇനിയിപ്പോ തലയില് തൊപ്പിയില്ലല്ലോ സാറേ. ഉം ഞാൻ കാത്തിരിക്കാം, പതിനാല് ദിവസമല്ലേ ഉള്ളൂ, കാണാം എന്ന് പറഞ്ഞിട്ടൊരു കൈ ഇങ്ങനെ അമർത്തി പിടിച്ച് നിൽക്കണേ. കൊടുക്കാനുള്ളതെല്ലാം ഒരുക്കു കൂട്ടി വെച്ചിട്ടുണ്ട് വിഷ്ണു. അപ്പൊ തന്നെ ബോസ് ആകെ പേടിച്ചിട്ടുണ്ട്. മുമ്പൊരിക്കല് വിഷ്ണുവിന്റെ അടുത്തുനിന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിന്റെ കൈ പിടിച്ച് ശാലിനി കോടതിയിലെ പുറത്തു വന്നിരിക്കുകയാണേ. ആ കൈകള് മുറുകെ പിടിക്കും. ഒടുവില് നമ്മൾ ജയിച്ചു. വിഷ്ണു പറയും, നമ്മളല്ല, താൻ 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 എന്നെ ജയിപ്പിച്ചു. ശാലിനി പറയും, ഇതിനുവേണ്ടി ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്. അർജുനേട്ടൻ, എന്റെ സഹപ്രവർത്തക അനു, എന്ത് വിളിച്ചു പറഞ്ഞാലും കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യായിരുന്നു അനു. അതുകൊണ്ടാ പല തെളിവുകളും നമുക്ക് നേടാൻ സാധിച്ചത്. അപ്പോഴേക്കും കാർത്തിക അങ്ങോട്ട് വരികയാണ്. ഇവരുടെ അടുത്ത് വന്നിട്ട് കൈ കൂപ്പി നിന്നിട്ട് പറയും, ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും ഇവിടെ നിന്ന് നന്ദി പറയാ. ഒരു നന്ദി എന്നുള്ള വാക്കിലെ പറഞ്ഞു തീർക്കാവുന്നതല്ല നിങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. എന്റെ ജീവൻ വരെ രക്ഷിച്ചത് ശാലിനി തന്നെയാണ്. അതിന് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. അപ്പൊ ശാലിനി പറയും, എനിക്ക് എനിക്ക് എന്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കണമായിരുന്നു. അതിനെ കാർത്തിക മരിച്ചിട്ടില്ലെന്ന് കോടതിയിൽ തെളിയിക്കണമായിരുന്നു. അതിനെ ഞാൻ ചിലതൊക്കെ ചെയ്തു, അത്രയേ ഉള്ളൂ. കാർത്തിക പറയും, എന്നാലും ഒരുപാട് ഉപദ്രവങ്ങൾ ഞാൻ നിങ്ങൾക്കിടയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അതൊന്നും മനസ്സിൽ വെക്കരുത്, എന്നെ വെറുക്കുകയും ചെയ്യരുത്. വിഷ്ണു പറയും, ഒരു വലിയ കടമ്പ ചാടിക്കടന്ന് നമ്മൾ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. ഒരു വലിയ ഭാരം തന്നെ ഇറക്കി വെച്ച ആശ്വാസത്തിലാ ഞാനിപ്പോ. നമ്മളൊക്കെ മനുഷ്യരല്ലേ, മറക്കാനും പൊറുക്കാനും കഴിവുള്ളവര്. പരസ്പരം എല്ലാം മറക്കാം. ഇനിയുള്ള ജീവിതത്തിലേക്ക് അടഞ്ഞുപോയ ഈ കറുത്ത അധ്യായം വരാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ കാർത്തികയുടെ മുഖത്ത് നോക്കി പറയും. ശാലിനി പറയും, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ഹർഷനെയും കല്യാണം കഴിച്ച് നല്ലൊരു കുടുംബിനിയായി ഒരു ദിവസം ഞങ്ങളെ കാണാൻ വരണം. അപ്പൊ കാർത്തിക രണ്ടുപേരെയും നോക്കുമ്പോ ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് പറയും, ഞങ്ങള് ഞങ്ങൾ എവിടെയാ ഉണ്ടാവുകന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. അതിപ്പോ എവിടെയാണുള്ളത് അവിടെ നിങ്ങൾ വരണം. കാർത്തിക പറയും, നിങ്ങൾ രണ്ടുപേരുമാണ് ശരി. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന രണ്ടുപേർ, പരിഭവങ്ങളില്ല, പിണക്കങ്ങളില്ല. സത്യത്തിൽ നിങ്ങൾ തമ്മിലാ ചേരേണ്ടതും ഒന്നിച്ച് ജീവിക്കേണ്ടതും. നിങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാതെ വന്ന വന്നു കയറിയ ഒരു ദുഃഖ സ്വപ്നം അങ്ങനെ മാത്രം കണ്ടാ മതി ഈ കാർത്തികയെ. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ എന്റെ ഗുരുസ്ഥാനത്താണ് കേട്ടോ. അകന്നു നിന്നുള്ള നിങ്ങളുടെ പ്രണയം കണ്ട് ഞാൻ പലതും പഠിച്ചു. അതുകൊണ്ട് ഹർഷനുമായി എനിക്കിപ്പോ മനസ്സ് തുറന്ന് ഇഷ്ടപ്പെടാൻ പറ്റുന്നുണ്ട്. ഉടനെ തന്നെ ഞങ്ങളുടെ കല്യാണവും കാണും. ശാലിനി പറയും, ആഹാ അത് നന്നായി, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശംസകൾ അഡ്വാൻസ് ആയി തന്നിരിക്കുന്നു. കാർത്തിക് പറയും, ഞാൻ കല്യാണത്തിന് ക്ഷണിക്കും, വന്നേക്കണം. ശാലിനി പറയും, അത് പിന്നെ വരാണ്ടിരിക്കോ അല്ലേ വിഷ്ണുവേട്ടാ? അപ്പൊ വിഷ്ണുവും ചിരിച്ചിട്ട് പറയും, ഉം അതെ. കാർത്തിക പറയും, ശാലിനി ഇല്ലെങ്കിൽ വിഷ്ണുവേട്ടന്റെ ജീവിതത്തിന് പൂർണ്ണതയില്ല, അതുപോലെ തന്നെ ശാലിനിയുടെ ജീവിതത്തിനും. ഇത് പറയുമ്പോ രണ്ടുപേരും പരസ്പരം കണ്ണിലേക്ക് നോക്കുകയാണ്. കാർത്തിക് പറയും, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുള്ള ജീവിതം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും അർജുൻ അങ്ങോട്ട് വരും. വിഷ്ണു, കുറച്ച് ഫോർമാലിറ്റീസ് കൂടെ ബാക്കിയുണ്ട്, നമുക്കതങ്ങ് തീർത്താലോ? വിഷ്ണു പറയും, ഉം എങ്കി ശരി വാ. അപ്പൊ വിഷ്ണു കാർത്തികയോട് പറയും, എന്നാ ശരി കാർത്തികയെ കാണാം. ശാലിനിയോട് പറയും, ശരി എന്നാ ഞാൻ പോയിട്ട് വരാം. ശാലിനി ഉം എന്നൊക്കെ ഇപ്പൊ നല്ല സന്തോഷത്തിലും സമാധാനത്തിലുമാ പറയുന്നേ. അങ്ങനെ അർജുന്റെ കൂടെ വിഷ്ണു ഫോർമാലിറ്റീസ് ഒക്കെ തീർക്കാനായിട്ട് പോവാണ്. കാർത്തിക ശാലിനിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാ. ഈ സമയം അങ്ങോട്ട് സത്യഭാമ വരിക. സത്യമ്മ അങ്ങോട്ട് വരുമ്പോ കാർത്തിക കൈകൂപ്പി നിന്നിട്ട് പറയും, സത്യമേ ഞാൻ അച്ഛന്റെയും അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോവാണ്. ഭാമ അപ്പോഴും ശാലിനിയെ നോക്കുന്നില്ല. കാർത്തികയോട് പറയും, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. കാർത്തിക പറയും, ആ ഇഷ്ടം ഇനി സത്യമ്മ നൽകേണ്ടത് ശാലിനിക്കാണ്. വിഷ്ണുവേട്ടനെ രക്ഷിക്കാനും എന്നെ മരണത്തിൽ നിന്നും കൈ പിടിച്ചുയർത്താനും ശാലിനിയെ ഉണ്ടായിരുന്നുള്ളൂ. ഭാമ ശാലിനിയെ ഇങ്ങനെ നോക്കാണ്ട് നോക്കാന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ ഇങ്ങനെ കണ്ണോടിക്കാനേ. ശേഷം അതിനെക്കുറിച്ചൊന്നും പറയാതെ മധുശ്രീയും കൂട്ടരും ഒരുപാട് കഷ്ടപ്പെടുത്തിയല്ലേ. കാർത്തിക പറയും, അവളുടെ കയ്യിലെ ഒരു കളിപ്പാവയായിരുന്നല്ലോ കുറെ കാലം ഞാൻ. പിന്നെ ആ കളിപ്പാവയെ ഇല്ലാതാക്കിയില്ലെങ്കിൽ പറ്റില്ലെന്ന് അവൾക്ക് തോന്നിക്കാണും. ഭാമ പറയും, നിന്നെ ഇല്ലാതാക്കുന്നതിനേക്കാൾ അവൾക്കാവശ്യം വിഷ്ണുവിനെ കേസിൽ കൊടുക്കാന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി കാട്ടിക്കൂട്ടിയതാണല്ലോ ഈ കണ്ടതൊക്കെ. എന്തായാലും എല്ലാം കലങ്ങിത്തെളിഞ്ഞല്ലോ. അപ്പൊ കാർത്തിക സത്യഭാമയുടെ കാല് തൊടുക. മോളെ എന്താ ഇത് എന്ന് പറഞ്ഞ് പിടിച്ചെഴുന്നേൽപ്പിക്കും. കാല് തൊട്ട് വന്ദിച്ചാണ് ഞാൻ സത്യമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്.
മനസ്സുകൊണ്ട് സത്യാമ്മയെ എനിക്ക് ഇഷ്ടമായിരുന്നു. സത്യാമ്മയെ പോലെ ആവാനും ആഗ്രഹിച്ചിരുന്നു. മനസ്സിൽ അതുപോലെ ഞാൻ തയ്യാറെടുത്തു. ഇപ്പൊ കാലു തൊട്ട് അനുഗ്രഹം വാങ്ങിച്ച് ഞാൻ യാത്ര പറയാ. പക്ഷെ എന്നും ഈ മുഖം എന്റെ മനസ്സിലുണ്ടാകും. ഒരു വീട് ഭരിക്കുന്ന തന്റെ ഇടത്തോടു കൂടി നിവർന്നു നിന്ന് ആരുടെ മുന്നിലും തല കുനിക്കാത്ത സത്യാമ്മ. എനിക്ക് ഈ രൂപം മതി ഇനിയുള്ള കാലം മുഴുവൻ സത്യാമ്മയെ ഓർക്കാൻ എന്നിങ്ങനെ കൈകൂപ്പി പറയുമ്പോ കാർത്തിക കരയുന്നുണ്ട്. സത്യാമ്മ കാർത്തികയുടെ കവിളിലിങ്ങനെ പിടിക്കും. ശേഷം ശാലിനി എന്ന് വിളിച്ച് കാർത്തിക ശാലിനിയുടെ കൈകൾ മുറുകെ പിടിക്കുക. ശേഷം അവിടുന്ന് യാത്ര പറഞ്ഞു പോവുകയാണ് കാർത്തിക. കാർത്തിക പോയി കഴിഞ്ഞാൽ ഭാമ ഇങ്ങനെ ശാലിനിയെ നോക്കുന്നുണ്ട്. ശാലിനിയും ഭാമയെ നോക്കും. രണ്ടുപേരും ഒന്നും പറയുന്നില്ല. ഭാമയ്ക്ക് ഇപ്പോ കാർ ശാലിനിയോട് നേരത്തെ ഉണ്ടായിരുന്ന ആ വലിയൊരു വിരോധമില്ല, ഒരു സോഫ്റ്റ് ആയിട്ടാണ് ശാലിനി ഇങ്ങനെ നോക്കുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ ശാലിനിയോട് ഫോണിൽ സംസാരിക്കുന്നതാണ്. എന്തായി മോളെ, വിഷ്ണുമോന്റെ വിധി വന്നോ? ശാലിനി സന്തോഷത്തിൽ പറയും, അമ്മേ വിഷ്ണുവേട്ടനെ വെറുതെ വിട്ടു. ഈശ്വര എന്ന് വിളിച്ച് നന്ദി പറയാണ് ശാരദാമ്മ. ശാലിനി പറയും, കാർത്തികയെ ഞാൻ കോടതിയിൽ ഹാജരാക്കി. എല്ലാത്തിനും പിന്നിലെ ആ ചന്ദ്രബോസും മധുശ്രീയും ആയിരുന്നു. ശാരദാമ്മ പറയും, എന്റെ ഈശ്വര, എന്റെ പ്രാർത്ഥന നീ അപ്പൊ കേട്ടു. അപ്പോഴേക്കും അടുത്ത് നിൽക്കുന്ന ശാന്തേച്ചിക്കും, എന്താ ശാരദാമ്മേ വിഷ്ണുമോനെ വെറുതെ വിട്ടുന്നേ? ശാന്തേച്ചി പറയും, ഞാൻ പറഞ്ഞില്ലേ ശാരദാമ്മേ, അതങ്ങനെ വരൂ മോളെ എന്ന് വിളിച്ച് ശാരദാമ്മ സംസാരിക്കുമ്പോ ശാലിനി പറയും, അമ്മേ എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഞാൻ വിളിക്കാം. ശാരദാമ്മ പറയും, ഹോ ഇനിയിപ്പോ നീ എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും എനിക്ക് ഒരു പരാതിയുമില്ല, നീ വെച്ചോ എന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ആ ശാരദാമ്മ ഇപ്പൊ കോള് കട്ട് ചെയ്യുന്നത്. ഒടുവിലെ സത്യം ജയിച്ചു ശാന്തേ. ശാന്തേച്ചി പറയും, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ ശാരദാമ്മേ, കള്ളങ്ങൾക്ക് കള്ളങ്ങൾ കൊണ്ട് കുറച്ചു കാലം മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ, സത്യം എന്തായാലും പുറത്തു വരും, അതുറപ്പാ. എന്റെ ദേവി എന്റെ കുഞ്ഞുങ്ങളെ കാത്തു നീ എന്ന് പറഞ്ഞ് നന്ദി പറയാണ് ശാരദാമ്മ. ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലാണ്. അവിടെ വിഷ്ണു വരുന്നത് നോക്കിയിരിക്കുകയാണ് പപ്പിമോളെ. അപ്പോ അങ്ങോട്ട് രാഘവേട്ടൻ വരും. രാഘവൻ നായരും പുറത്തേക്ക് ഇങ്ങനെ നോക്കും. ശേഷം പപ്പിയോട് ചോദിക്കും, എന്താ മോളെ ഇങ്ങനെ ഇരിക്കുന്നത്, ആരെയോ കാത്തിരിക്കുന്നത് പോലെ ഉണ്ടല്ലോ. പപ്പി പറയും, വേറെ ആരെയാ, എന്റെ വിഷ്ണു അച്ഛനെ തന്നെയാ. എത്ര ദിവസങ്ങൾക്ക് ശേഷാ എന്റെ വിഷ്ണു അച്ഛനെ ഞാൻ കാണാൻ പോകുന്നത്, അതുകൊണ്ടാ ഞാൻ ഒരിടത്തേക്കും പോവാതെ പപ്പിമോൾ ഇങ്ങനെ കാത്തിരിക്കുന്നത്. രാഘവേട്ടൻ പറയും, ശരിയാ, എങ്ങനെ രണ്ടുപേരിവിടെ കാണാൻ കാത്തിരിക്കുന്നുണ്ടെന്നറിയുമ്പോ നിന്റെ വിഷ്ണു അച്ഛന് സന്തോഷാവും. പപ്പിക്കും അതാരായി രണ്ടുപേര്, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. രാഘവേട്ടൻ പറയും, ഏ അപ്പൊ പിന്നെ ഈ ഞാനാരാ, എനിക്കവനെ കാണാൻ ഇവിടെ ഇരുന്നൂടെ? ഓ അത് ശരി, അപ്പൊ അച്ഛനും വിഷ്ണു അച്ഛനെ കാണാനിരിക്കാ. അപ്പൊ രാഘവേട്ടൻ പറയും, ആ എന്റെ മോനെ കണ്ടിട്ട് കുറച്ചു ദിവസം ആയില്ലേ, എനിക്ക് അവനെ കാണാൻ കൊതിയില്ലേ? എന്താ വിഷ്ണു അച്ഛാ സത്യാമ്മയോടൊപ്പം വിഷ്ണു അച്ഛൻ വരാണ്ടിരുന്നത്? അത് പിന്നെ കോടതിയിലെ ഒരുപാട് കാര്യങ്ങൾ പിന്നെയും ഇല്ലേ മോളെ, അതൊക്കെ തീർത്തിട്ടേ അവര് വിടൂ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോണ്ടാവും നല്ല അടിപൊളിയായിട്ട് ബുള്ളറ്റില് വിഷ്ണു അങ്ങോട്ട് പറന്നു വരുന്നത്. ബുള്ളറ്റ് നിർത്തി ഇറങ്ങുമ്പോ തന്നെ ഹായ് വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ പപ്പിമോള് മുറ്റത്തേക്ക് ഇറങ്ങി ഓടുക. പതുക്കെ എന്ന് പറയുമ്പോഴേക്കും ഓടി വന്ന് വിഷ്ണുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കും. വിഷ്ണുവിനെ കാണുമ്പോ രാഘവൻ നായരും സന്തോഷത്തില് അവിടുന്ന് എഴുന്നേൽക്കാണേ. വിഷ്ണു പപ്പിമോളെ കോരിയെടുക്കും. ഇതാണ് ഈ ഭാഗത്തിലെ അവസാനം. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു അവിടെ എത്തിക്കഴിഞ്ഞാല് സത്യഭാമയുമായിട്ട് സംസാരം ഉണ്ടാവുന്നുണ്ട്. അത് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഭാമ പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ അടുത്ത് പറയണേ, ശാലിനിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. വിഷ്ണു അവിടുന്ന് ഇറങ്ങുന്ന ഭീഷണിപ്പെടുത്തിയതിനു ശേഷമാണ് അത് പേടിച്ചിട്ടായിരിക്കാം സത്യഭാമ ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞത്. എന്താന്ന് വെച്ചാ വിഷ്ണുവിന്റെ കയ്യിൽ ഒരു ബാഗൊക്കെ ഉണ്ട്. അവിടുന്ന് ഇറങ്ങാൻ റെഡിയായിട്ടാ വിഷ്ണു നിന്നിരുന്നത്. ഈ വാക്കുകൾ കേൾക്കുമ്പോ വിഷ്ണുവിനും അതുപോലെ രാഘവേട്ടനും എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീയിലെ ശാരദാമ്മ ശാലിനിയോട് പറയും, എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ നിനക്ക് എന്നിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോ അങ്ങോട്ടൊരു ബുള്ളറ്റ് വരുന്ന ശബ്ദം കേൾക്കുക. പോയി നോക്കുമ്പോ വിഷ്ണു ആണേ. വിഷ്ണു നല്ല സന്തോഷത്തിലാ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ശാലിനിയോട് പറയും, അമ്മ വരുന്നുണ്ട് ഇയാളെ കൂട്ടിക്കൊണ്ടു പോവാനായിട്ട്. ഇത് കേൾക്കുമ്പോ തന്നെ ശാലിനിക്കും ഒരുപാട് സന്തോഷാവും. അങ്ങനെ ഈ സന്തോഷത്തില് വിഷ്ണു ശാലിനിയെ അവിടുന്ന് കോരിയെടുക്കാണ്. അവിടുന്ന് കോരിയെടുത്ത് വട്ടം കറക്കുന്നതൊക്കെയാണ് ഇതിലെ അടുത്ത ഭാഗത്ത് വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.